പത്തനാപുരം ഗാന്ധിഭവൻ എന്നുള്ള ഒരു പ്രസ്ഥാനത്തെപ്പറ്റി വളരെ മുമ്പ് തന്നെ കേൾക്കുകയും സോഷ്യൽ ജസ്റ്റിസ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് വരണമെന്ന് പല പ്രാവശ്യം ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ള ആ ഒരു സമയമായിരുന്നു. അതിനുശേഷം ഇന്ന് മാത്രമാണ് എനിക്കിവിടെ എത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്, ഈ ഓഗസ്റ്റ് 2025-ന്. എന്തായാലും കേട്ടതിനേക്കാളും വലിയൊരു പ്രസ്ഥാനമാണ്. വലിയൊരു പ്രസ്ഥാനമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് 1400-ഓളം ഇൻമേറ്റ്സ് ഉള്ള ഒരു സ്ഥാപനം, തീർച്ചയായിട്ടും അത് പ്രത്യേകിച്ച് സ്ഥലപരിമിതികളൊക്കെ ഉള്ളപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് അത്ര വലിയ നന്നായിട്ടൊന്നും ആയിരിക്കത്തില്ല അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. കാരണം പലതരത്തിലുള്ള തെരുവിൽ കിടക്കുന്നവരും അല്ലാത്തവരുമായിട്ടുള്ള പല ആൾക്കാരെയും പലയിടത്തു നിന്നും പല സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ പോലീസും കളക്ടർ തുടങ്ങിയിട്ടുള്ള അതോറിറ്റീസും ഒക്കെ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയുള്ളൊരു വലിയ ഒരു സംരംഭത്തിൽ തീർച്ചയായിട്ടും ഒരു അടുക്കും ചിട്ടയോടുകൂടിയുള്ളൊരു പ്രവർത്തനമോ അതിനകത്തൊക്കെ ഒരു പാളിച്ച കണ്ടേക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ അത് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനകത്തൊരു പാളിച്ച കണ്ടേക്കാം. പക്ഷേ ഇതൊക്കെ അല്ല ഇവിടെ ഞാൻ കണ്ടത്. വളരെ അടുക്കും ചിട്ടയും അതിനേക്കാൾ ഉപരിയായിട്ടാണെന്നുണ്ടെങ്കിൽ വളരെയധികം സന്നദ്ധ സേവന മനോഭാവമുള്ള ഒരു കൂട്ടം ആൾക്കാർ, അതിനേക്കാളുപരി അവരുടെയൊക്കെ ടീം ലീഡറായിട്ട് ഡോക്ടർ സോമരാജനും അതുപോലെ തന്നെ ഷാഹിദ കമാലും അതുപോലെ തന്നെ എൻ്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള ശശിയും തുടങ്ങിയ ഒട്ടനവധി ആൾക്കാർ ജാതി മതഭേദമന്യേ, അതെടുത്ത് പറയേണ്ട കാര്യമാണ്, ജാതി മതഭേദമന്യേ എല്ലാവർക്കും വേണ്ടി നിസ്വാർത്ഥ സേവനം ചെയ്യുന്നത് തീർച്ചയായിട്ടും ഈ നാട്ടിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വലിയൊരു സംഭവം തന്നെയാണ്. എന്തായാലും ഇതൊരു വലിയൊരു വിജയമാകും എന്നുള്ള യാതൊരു സംശയമില്ല. നിസ്വാർത്ഥ സേവനം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവരൊക്കെ ചെയ്യുന്ന ഈ ഒരു സേവനം കൂടി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ സ്ഥിതി എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ലൈബ്രറി. ഇത്രയധികം നീറ്റായിട്ട് ഇത്രയധികം ബുക്കിൻ്റെ ശേഖരമുള്ള ഒരു ലൈബ്രറി പലയിടത്തും പോന്നു കഴിയുമ്പോൾ ഇവൻ എൻ്റെ വീട്ടിൽ പോലും ഇതിൻ്റെ ഒന്നും ഒരു അംശം പോലെയേ ഉള്ളൂ. പക്ഷേ ബുക്കുകൾ ഉപയോഗിക്കാതിരിക്കുമ്പോൾ അതിനകത്ത് കയറുമ്പോൾ ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട് തന്നെ അതിനകത്ത് നിന്നുണ്ടാകുന്ന ബുക്കിൻ്റെ ആ മണവും ആ ഒരു ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ വളരെ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇവിടുത്തെ ഇൻമേറ്റ്സ് ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു പുറത്തുനിന്നുള്ള ആൾക്കാരുൾപ്പെടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന, ഞാൻ പോലും ഇപ്പോഴും ഇലക്ട്രോണിക് റീഡിങ്ങിൽ നിന്ന് മാറി ബുക്കിലേക്ക്, ഹാർഡ് കോപ്പി ബുക്കിലേക്ക് ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത് ഞാനൊരു മാതൃകയായിട്ട് ഇലക്ട്രോണിക് ബുക്ക് റീഡിങ് കാണിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളും എൻ്റെ കൊച്ചുമക്കളും ഒക്കെ തന്നെ അതിലേക്ക് പോവുകയും ഇലക്ട്രോണിക് മീഡിയയ്ക്ക് അഡിക്ഷൻ ആകുകയും ചെയ്യും എന്നുള്ളൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ ഒരു ചേഞ്ച് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതൊരു വലിയൊരു ഉദാഹരണമാകട്ടെ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് കൂടുതൽ പ്രയോജനപ്രദമാകട്ടെ. ഗാന്ധിഭവനുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ എല്ലാവിധത്തിലുള്ള, പൂർണ്ണ സമയമല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകും. എന്നെക്കൊണ്ട് നൽകാവുന്ന എല്ലാ ഉപദേശങ്ങളും അതുപോലെ തന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടാകും. നല്ല രീതിയിൽ ഇത് കേരളത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു സ്ഥാപനമായിട്ട് മാറട്ടെന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.